ദൈവത്തിൻ്റെ പർവ്വതമായ ഹോരേബിൽ മുൾപ്പടർപ്പിൻ്റെ നടുവിൽ ദൈവം മോശയ്ക്ക് പ്രത്യക്ഷനായി ദൈവം മോശയോട് പറഞ്ഞു ഞാൻ എൻ്റെ ജനത്തിൻ്റെ കഷ്ടത കണ്ടു ഞാൻ അവരുടെ നിലവിളി കേട്ടു ഞാൻ അവരുടെ സങ്കടങ്ങൾ അറിയുന്നു ആകയാൽ എൻ്റെ ജനത്തെ മിസറൈബിൽ നിന്ന് പുറപ്പെടുവിക്കേണ്ടതിന് ഞാൻ നിന്നെ ഫർവാന്റെ അടുക്കലായിരിക്കും പ്രിയപ്പെട്ടവരെ എപ്പോഴും നിങ്ങൾ കരഞ്ഞുകൊണ്ടിരിക്കുകയില്ല എല്ലാറ്റിനും ഒരു കാലമുണ്ട് എപ്പോഴും നിങ്ങളുടെ തല കൊനിഞ്ഞിരിക്കുകയില്ല ഇസ്രായേൽ മക്കളുടെ നിലവിളി ഉയർന്നപ്പോൾ അടിമവേല നിമിത്തമുള്ള നിലവിളി അത് ദൈവത്തിൻ്റെ സന്നിധിയിലാണ് എത്തിയത് ദൈവം നമ്മുടെ നിലവിളി കേൾക്കുന്നവനാണ് അവൻ നമുക്ക് വേണ്ടി തൻ്റെ ദൂതനെ അയക്കുന്നവനാണ് യേശു കർത്താവ് ഗതസമരയിൽ മുട്ടുകുത്തി പ്രാർത്ഥിച്ചപ്പോൾ അതികഠിനമായ വേദനയുടെ നടുവിൽ ദൈവം തൻ്റെ ദൂതനെ അയച്ചു എന്നാൽ ക്രൂശിൽ കിടന്ന എൻ്റെ ദൈവമേ നീ എന്നെ കൈവിട്ടതെന്നു നിലവിളിച്ചപ്പോൾ ദൈവം മൗനമായി ചില സമയങ്ങളിൽ ദൈവം മൗനമായിരിക്കുന്നത് ഈ നിലവിളിക്ക് പുറകിൽ ദൈവത്തിന് നിന്നെക്കുറിച്ചൊരു പദ്ധതി ഉള്ളത് കൊണ്ടാണ് ഇത് നിന്നെ തകർക്കുവാനല്ല ഇത് നിന്നെ പണിയുവാനാണ് പ്രിയപ്പെട്ടവരെ ദൈവം മോശയോട് പറഞ്ഞു ഞാൻ നിന്നെ ഫർവോൻ്റെ അടുക്കൽ അയയ്ക്കും ദൈവകരങ്ങളിൽ ഉപയോഗിക്കപ്പെടാൻ ദീർഘനാളുകളായി കാത്തിരിക്കുന്ന മോശേ ഇപ്പോൾ ഇതാ ദൈവത്തിൻ്റെ ശബ്ദം കേട്ടിരിക്കുകയാണ് ദൈവം അവന് നൽകിയത് അധികാരമാണ് ദൈവം അവന് നൽകിയത് പ്രിയപ്പെട്ടവരെ ആ ദൈവശബ്ദം കേട്ടപ്പോൾ അവൻ്റെ ബലഹീനത പ്രകടമായി അവൻ പറഞ്ഞു ഞാൻ എന്തുള്ളൂ പറവുൻ്റെ അടുക്കൽ പോകാൻ നിന്റെ ജനത്തെ വിടുവിപ്പാൽ ഞാൻ എന്തുമാത്രമുള്ളൂ ദൈവം പിന്മാറുവാൻ തയ്യാറായില്ല ദൈവം പിന്നെയും മോശയോട് പറഞ്ഞു നിന്റെ കയ്യിലിരിക്കുന്ന വടി നീ നിലത്തിടുക അവൻ നിലത്തിട്ടപ്പോൾ ആ വടി ഒരു സർപ്പമായി തീർന്നു ദൈവം വീണ്ടും പറഞ്ഞു നീ ആ സർപ്പത്തിൻ്റെ വാലിൽ പിടിക്കുക അവൻ പിടിച്ചപ്പോൾ അത് തിരിച്ചവൻ്റെ കയ്യിൽ വടിയായി ദൈവം പറഞ്ഞു ഞാനാണ് നിന്നെ അയക്കുന്നത് ദൈവം മോശയ്ക്ക് കൈമാറിയത് അധികാരവും ശക്തിയുമാണ് പ്രിയപ്പെട്ടവരെ ഇങ്ങനെയൊക്കെ ദൈവം അവനോട് സംസാരിക്കുകയും ദൈവം അവൻ അധികാര കൈമാറ്റം നടത്തുകയും ചെയ്തപ്പോഴും അവൻ ദൈവത്തോട് പറഞ്ഞു ദൈവമേ ഞാൻ തടിച്ച നാമുള്ളവനാണ് ഞാൻ വിക്കനാണ് ഞാൻ കുറവുള്ളവനാണ് ദീർഘസമയം ചില മണിക്കൂറുകൾ നീണ്ടു നിന്ന ഒരു സംഭാഷണമായിരിക്കാം ദൈവവചനവുമായി ഒരൻകൗണ്ടർ ദൈവവുമായിട്ട് ഒരു എൻകൗണ്ടർ പ്രകടമായി വെളിപ്പെട്ടത് ബലഹീനതയാണ് എന്നെ കൊണ്ട് കഴിയുകയില്ല ഞാൻ അതിനുള്ള ആളില്ല എന്ന് പറഞ്ഞവൻ പിന്മാറുമ്പോൾ ദീർഘനാളത്തെ അവൻ്റെ കാത്തിരിപ്പിനൊടുവിൽ അവൻ കണ്ടത് അവനിൽ മറഞ്ഞിരുന്നവൻ്റെ ബലഹീനതയാണ് ദൈവകരങ്ങളിൽ പ്രയോജനപ്പെടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും ദൈവത്തിൻ്റെ സമയമായപ്പോൾ അവൻ്റെ അകത്തെ എതിരാളി വെളിപ്പെടുകയാണ് അവനാഗ്രഹിക്കുന്നത് പോലെ അവന് പ്രവർത്തിക്കുവാനുള്ള പ്രാപ്തിയില്ല ദൈവത്താൽ ഉപയോഗിക്കപ്പെടണമെന്ന് ആഗ്രഹിക്കപ്പെടുന്നവരെ ഇന്ന് പകൽ നിങ്ങളെ തളർത്തുന്ന ബലഹീനതയുടെ നടുവിൽ നിങ്ങൾക്ക് പ്രാപ്തിയില്ലെന്ന് പറഞ്ഞ് നിങ്ങളെ പുറകോട്ട് വലിക്കുന്ന നിങ്ങളുടെ ബലഹീനതയുടെ നടുവിൽ ഇന്ന് പകൽ ദൈവശക്തി വെളിപ്പെടാൻ പോവുകയാണ് ദൈവം വീണ്ടും അവനോട് പറഞ്ഞു ഞാൻ നിന്നോടുകൂടെ പോരും ഞാൻ നിന്നോടുകൂടെ ഉണ്ടല്ലോ അങ്ങനെ ആ ദൈവശബ്ദം കേട്ട് ബലപ്പെട്ട് മോശ ഫറവോൻ്റെ അടുക്കൽ ചെന്നു കൂടെ കൂടെ ദൈവത്തിൻ്റെ ശബ്ദം കേട്ട മോശെ പിന്നീട് നാം കാണുന്നത് ഫറവോൻ്റെ മുൻപിൽ നിന്ന് ഉഗ്ര കോപത്തോടെ ഇറങ്ങിപ്പോകുന്ന മോശയാണ് പ്രിയപ്പെട്ടവരെ അവൻ എനിക്ക് പ്രാപ്തിയില്ലെന്ന് പറഞ്ഞ ആദ്യ സമയത്തെ പോലെയല്ല പിന്നീട് അവനെ കാണുന്നത് ഫറവ്വനെ നേർക്കു നേരെ നിന്നുകൊണ്ട് കോപത്തോടെ സംസാരിച്ചിറങ്ങിപ്പോകുന്ന മോശയെ കാണുമ്പോൾ ഇന്നുമകൽ നാം തിരിച്ചറിയണം കഴിവില്ലെന്നും പ്രാപ്തിയില്ലെന്നും പറഞ്ഞ് നിന്നെ പുറകോട്ട് വലിക്കുന്ന നിന്റെ ബലഹീനതയിൽ ദൈവത്തിൻ്റെ ശക്തി പകരപ്പെടുന്നത് ീ ദൈവവചനവുമായിട്ട് ആഴമേറിയ ഒരു ബന്ധത്തിലേർപ്പെടുമ്പോഴാണ് വിട്ടുമാറാത്ത ഒരു ബന്ധത്തിലേർപ്പെടുമ്പോഴാണ് പ്രിയപ്പെട്ടവരെ അവൻ ദൈവത്തിൻ്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്നതോറും അവൻ ആള് മാറാൻ തുടങ്ങി അത് ഇന്ന് പകൽ ദൈവം നിങ്ങളുടെ സ്ഥിതിക്ക് മാറ്റം വരുത്താൻ പോവുകയാണ് അഹരോൻ്റെ വടി ആലയത്തിൻ്റെ അകത്തു കൊണ്ടുപോയി വെച്ചപ്പോൾ പത്തു വർഷത്തിലധികമായി സമയം കൊണ്ട് പുറത്തു വരേണ്ട ഫലത്തെ ഒറ്റ രാത്രി കൊണ്ട് ദൈവം പുറത്തെടുപ്പിച്ചത് ആ ഉണക്കപടി പെട്ടകത്തിൻ്റെ അകത്ത് വചനത്തോട് പറ്റിയിരുന്നപ്പോഴാണ് പ്രിയപ്പെട്ടവരെ ദൈവ വചനവുമായിട്ടൊരു എൻകൗണ്ടർ ഉണ്ടായാൽ ദൈവം നിങ്ങളുടെ സ്ഥിതി മാറ്റും നീ മാറിയവനെ പോലെ ദൈവകരങ്ങളിൽ പ്രയോജനപ്പെടും വചനത്തോട് പ്രതികരിക്കുക ദൈവം തമ്മിൽ ഓരോരുത്തരി പകൽ അനുഗ്രഹീക്ക് വാർട്ട